ഒരു സൈഡില് അൽ ഹിലാൽ 9 ഗോളിന് ജയിക്കണോ, അൽ ഇത്തിഹാദ് 4 ജയിക്കണോ. അപ്പുറത്തെ സൈഡിലുണ്ട് the best team in the world Al Fruit Nassr 1-1 ഒരു ഉളുപ്പില്ലാതെ സമനില ആവണോ. ഇപ്പൊ പോയിന്റ് ടേബിളില് ടോപ്പ് 3-ൽ പോലുമില്ല, 4-ാം സ്ഥാനത്ത്. ഒബാമ ബ്ലഡ് ക്ലാറ്റ് യാങ്, ഒബമയാങ്ങിന്റെ ടീമിന്റെ താഴെ 4-ാം സ്ഥാനത്ത് സൗദി ലീഗില്. ഹയ്യാ. അൽ നസർ വേഴ്സസ് അൽ തവൂൻ, വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു 1-1 ഡ്രോ, ഇൻക്ലൂഡിങ് അണ്ണൻ. ഓക്കെ, ഞാൻ അണ്ണനെ മാത്രം മാറ്റി നിർത്തുന്നില്ല, ആരും മര്യാദക്ക് കളിച്ചിട്ടില്ല. അത്രക്കും ഡ്രൈ ആയിട്ടുള്ള നോ ക്രിയേറ്റിവിറ്റി, ഒരു മാങ്ങാത്തുലില്ലാത്ത ഒരു പെർഫോമൻസ്. 2026 വരെ ഈ ഒരു ഹറാംബാൾ നമ്മളിനി കാണണം. ഇറ്റങ്ങൾ നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ CR7 final football സീസണിനെ പറ്റിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ട്രോഫി ഇല്ല, മര്യാദക്കുള്ള കുറച്ച് നല്ല പെർഫോമൻസ് ഇല്ല, എപ്പോഴും അൽ ഹിലാലിനെതിരെയും അൽ ഇത്തിഹാദിനെതിരെ നാണം കെടുക.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
സൗദി ലീഗിനെ പറ്റിയിട്ടും അൽ ഹിലാൽ, അൽ ഇത്തിഹാദ് ഇവരെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേയധികം മെൻഷൻ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു പേരാണ് നെയ്മർ ജൂനിയറിൻ്റേത്. ബട്ട് ഇത്രയും കാലം അതുണ്ടായിട്ടില്ല, കാരണം ആൾ കളിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന കാര്യം പോലും ആൾ കളിച്ചത് കൊണ്ടുള്ളതല്ല, ആളുടെ കോൺട്രാക്ട് കഴിയാൻ പോവാണ്, അല്ലെങ്കിൽ Al Hilal and Neymar junior ആ ഒരു ജേണി കഴിയാൻ പോവാണ് എന്ന് അവരുടെ കോച്ച് തന്നെ ഇപ്പോൾ ഏകദേശം കൺഫേം ചെയ്തിട്ടുണ്ട്. ആള് പറഞ്ഞതനുസരിച്ചിട്ട് ഈ ഒരു സീസണിലെ SPL second ഹാഫിന് വേണ്ടിയിട്ട് നെയ്മറിന് അവർ രജിസ്റ്റർ ചെയ്യാൻ പോണില്ല. ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ AFC champions league കളിക്കുക, ബട്ട് അതോടെ തീർന്നു. അതുപോലെ തന്നെ നെയ്മറിന്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള ചില റൂമേഴ്സ് വരുന്നുണ്ട്, എക്സ്പെഷ്യലി ആളെ MLS-ലേക്ക് ലിങ്ക് ചെയ്തിട്ട്. ഓഫ് കോഴ്സ് MLS-ലേക്ക് ഒരു മൂവ് എന്ന് പറയുമ്പോൾ MSN reunion, Inter മിയാമിയിൽ എല്ലാവരും കൂടെ കളിക്കുക, അതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഷിക്കാഗോ ഫയർ എന്നുള്ള ഒരു ക്ലബ്ബാണ് ആൾക്ക് വേണ്ടിയിട്ട് ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ജസ്റ്റ് അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജസിൽ മാത്രമാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ക്ലബിനെ സംബന്ധിച്ച് ഈ ഒരു ഡീൽ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ട് ആവുന്നു കൂടെ അവർ പറയുന്നുണ്ട്. നെയ്മറുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. Next up Kerala Blasters. Already രണ്ട് ബിഗ് ന്യൂസ് നിങ്ങൾ കൺഫേംഡ് ആയിട്ട് തന്നെ കണ്ടു. ദുസാൻ ലഗത്തോർ 80 ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് നമ്മൾ സൈൻ ചെയ്ത പ്ലെയർ, അതിന്റെ റിസൾട്ട് എന്നോണം അലക്സാണ്ടർ കോയിഫ് ക്ലബ്ബ് വിടുകയും ചെയ്തു. ദുസാൻ ലഗത്തൂറിന്റെ കാര്യത്തിലുള്ള ഒരു ട്വിസ്റ്റ് ഇന്നാണ് ഞാൻ കാണുന്നത്. എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല, ബട്ട് മനോരമയിൽ വന്നിട്ടുള്ള ന്യൂസ് ആണ് ആളെ KBFC sign ചെയ്യാനുള്ള റീസൺ സെർജിയോ ലൊബേറയുടെ അഡ്വൈസ് പ്രകാരമാണത്രേ. അതിന്റെ റീസൺ നമ്മൾ റൂമേഴ്സിൽ കേട്ട പോലെ അടുത്ത സീസൺ തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ട് സെർജിയോ ലൊബേറ വരും എന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ലൊബേറ വരുമ്പോൾ ആളുടെ ഫേവറേറ്റ് പ്ലേയേഴ്സിൽ ഒരാളായിട്ടുള്ള ഹ്യൂഗോ ബൂമു കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്യുന്നു.
We have to dream. I mean, yes, we have to dream. എനിക്കറിയാം ഇതൊന്നും നടന്നിട്ടില്ല, ഇതൊന്നും ഒഫീഷ്യലായിട്ടില്ല, ഞാൻ ഓവർ തിങ്ക് ചെയ്യുന്നല്ല, എന്നാലും ഒരു ചെറിയ doubt. Noah, Luna, Jimenez and Mbeumo, നാല് അറ്റാക്കേഴ്സാ. യാ, ഇവരൊക്കെ ഒരു ടീമിൽ എങ്ങനെ കളിപ്പിക്കുക, എക്സ്പെഷ്യലി ഫോറിൻ പ്ലെയർ റൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ. യാ, വെറുതെ ആലോചിക്കണ്ട, ഇതൊന്നും നടന്ന സംഭവമല്ലല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം.